ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ MUNNAR ഇലെ വട്ടവട എന്ന് പറഞ്ഞ ഒരു കൃഷി ഗ്രാമത്തിലാണ് കേട്ടോ. അടിപൊളി ഒരു ഗ്രാമമാണ്. ഇവിടെ HONEY EXHIBITION നടക്കുന്നെന്ന് കേട്ട് എങ്കിലൊന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് HONEY EXHIBITION കാണുന്നത് കേട്ടോ. ഇപ്പൊ ഇവിടെ ഒറിജിനൽ തേനും നല്ല തേയിലയൊക്കെ കിട്ടും. HONEY EXHIBITION കണ്ട് അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്കെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റും കേട്ടോ. ഇതാരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഒരുപാട് അറിവ് കിട്ടുന്ന ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത് കേട്ടോ. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. ഇനി പാസ്സൊക്കെ എടുത്ത് വേണം കയറാൻ.
HONEY മ്യൂസിയം വിസിറ്റിംഗ് എത്ര പേരാ?
രണ്ടുപേര്.
100ആണ്. ഒരാൾക്ക് 50 രൂപ ടിക്കറ്റ്.
അങ്ങനെ ഞങ്ങൾ HONEY മ്യൂസിയത്തിൽ കയറുവാണ്. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. അപ്പം ഇനി അതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വാ.
ഇതൊരു ബീ ഹൈവ് ആണ്. മലയാളം. ഇതൊരു ബീ ഹൈവ് ആണ്. ഇതിനകത്ത് 3 ടൈപ്സ് ബീസ് ഉണ്ടാകും. Female bees, male bees, queen bees. Female touch ചെയ്യരുത്. ഫീമെയിൽ ബീസ് ആണ് തേനും പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരുന്നത്, കൂട് നിർമ്മിക്കുന്നത്. മെയിൽ ബീസ് എന്ന് പറയുന്നത് ക്യൂനുമായിട്ട് മേറ്റ് ചെയ്യുക, അതുപോലെ ഫീമെയിൽ കൊണ്ടുവരുന്ന തേനും പൂമ്പൊടിയൊക്കെ കഴിച്ചു തീർക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ ക്യൂൻ ബീനെ തിരഞ്ഞെടുക്കുന്നത് ഫീമെയിൽ ബീസ് ആണ്. ഫീമെയിൽ ബീസിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ, അതായത് 6 to 50 days പ്രായമുള്ള ഫീമെയിൽ ബീസിന്റെ തലയുടെ മുകളിലുള്ള 2 ഹോർമോണുകൾ ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ദ്രാവകമാണ് റോയൽ ജെല്ലി. അത് കൊടുത്താണ് ക്യൂൻ ബിക്ക് ഒരു ദിവസം 1000 to 2000 വരെ എഗ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളതാക്കി, അതുപോലെ തന്നെ അതിന്റെ സൈസും വലുതാക്കി മാറ്റും.
പോയിക്കോ.
ഈ ഡ്രോൺ എന്ന് പറയുന്നത് മെയിൽ ബീസിനെയാണ്. ഒരു കൂടിനകത്ത് 100 to 500 വരെ മെയിൽ ബീസ് ഉണ്ടാകും. മെയിൽ ബീസിന് കുത്താനുള്ള സ്റ്റിങ്സ് ഇല്ല, ഫീമെയിൽ ബീസിന് മാത്രമേ കുത്താനുള്ള സ്റ്റിങ്സ് ഉള്ളൂ. വർക്കേഴ്സ് ബീ എന്ന് പറയുന്നത് അതിന്റെ ബോഡി ഏറ്റവും ചെറുതായിരിക്കും. അതുപോലെ തന്നെ ക്യൂൻ ബിക്ക് ഒരു ദിവസം 1000 to 2000 വരെ എഗ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ അതിനെ കൊന്നു കളഞ്ഞിട്ട് പുതിയ ക്യൂനിനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ക്യൂൻ ബി കൂടിന്റെ അമ്മയാണ്. ക്യൂൻ ബി ഒരു ഫെറമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ക്യൂൻ ബി എവിടെയുണ്ടോ അതിലേക്ക് ബാക്കിയുള്ള തേനീച്ചകളൊക്കെ വന്നു ചേർന്നു. ക്യൂൻ ബിയുടെ ഫെറമോന്റെ പ്രൊഡ്യൂസ് കാരണം ഈ ഫീമെയിൽ ബീസിന് എഗ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാതെയാണ് പോകുന്നത്. അങ്ങനെ എഗ് പ്രൊഡ്യൂസ് ചെയ്താൽ തന്നെ അത് മെയിൽ ബീസായിരിക്കും. ഇതിന്റെയൊക്കെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 2 മന്താണ്. ഈ ക്യൂൻ ബിക്ക് മാത്രം റോയൽ ജെല്ലി കൊടുക്കുന്നതുകൊണ്ട് 4 വർഷത്തെ ആയുസുണ്ട്. ഈ റോയൽ ജെല്ലി നമുക്കും യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ ആന്റി ഏജിനാണ്. ഒത്തിരി പ്രായമായാലും പ്രായമാകാത്തതിൻ്റെ ബോഡി സ്ട്രെങ്ത് ഉണ്ടാകും.
ആ നല്ലതാ,
പിന്നെ ബ്രെയിൻ ഡെവലപ്മെന്റിനൊക്കെ ഏറ്റവും നല്ലതാണ്.
ഏറ്റവും നല്ലതാ.
കൂടുതൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഉണ്ടാകും. രോഗങ്ങൾ വരാതെ പ്രിവെൻഷൻ കിട്ടും.
ആ
ഈ കാർപ്പന്റർ ബീസ് എന്ന് പറയുന്നത് ഫീമെയിൽ ബീസ് ആണ്. അതിന്റെ ബോഡിയിലുള്ള വാക്സ് ഉപയോഗിച്ച് കൂട് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്.
തേനീച്ച നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സൗണ്ട് അല്ലേ, അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ 11,400 തവണ അതിന്റെ വിങ്സ് കൊണ്ട് അടിക്കുന്നതുകൊണ്ടാണ് അത്രയും സൗണ്ട്. അതുകൊണ്ട് തന്നെ 55,000 മൈൽ വരെ പറന്ന് തേനും പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്യാൻ അതിന് എളുപ്പമായിരിക്കും. നമ്മളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് സൗണ്ടിലൂടെയാണ്. ഹണീബി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് 2 ടൈപ്പ് ഡാൻസ് മെത്തേഡാണ്. ഒരു ഫീമെയിൽ ബീസ് പോയി തേനോ പൂമ്പൊടിയോ കണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി 10 മീറ്റർ ദൂരെയാണെങ്കിൽ റൗണ്ട് ഷേപ്പിലാണ് ഡാൻസ് ചെയ്യുന്നത്. ഇപ്പൊ 100 മീറ്റർ അകലെയാണെങ്കിൽ ഈ 8ന്റെ ആകൃതിയിലുള്ള ആഗിൾ ഷേപ്പിലാണ് ഡാൻസ് ചെയ്യുന്നത്. ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്കാണെങ്കിൽ മിക്സഡ് ആയിട്ടുള്ളത്. ഫീമെയിൽ ബീസും മെയിൽ ബീസും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ മെയിൽ ബീസിന് കുത്താനുള്ള സ്റ്റിങ്സ് ഇല്ല, ഫീമെയിൽ ബീസിന് മാത്രമേ കുത്താനുള്ള സ്റ്റിങ്സ് ഉള്ളൂ. ഈ കുത്തുന്ന സ്റ്റിങ്സ് കൊളുത്ത് പോലെയായിരിക്കും. ഇത് ഫോഴ്സ് ചെയ്ത് വലിച്ചെടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് അതിന്റെ വിഷസഞ്ചിയൊക്കെ പൊട്ടി അത് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. വിഷ്വലുണ്ട്.
എത്ര മിനിറ്റ് ഉണ്ട്?
4 മിനിറ്റ്.
ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി.
കാട്ടുതേനൊക്കെ നമ്മൾ ഇവിടുത്തെ ഫോറസ്റ്റ് കളക്ട് ചെയ്ത്.
ഇത് കാട്ടുതേനല്ലേ?
എത്ര ഐറ്റം തേനുകളുണ്ട് പരിചയപ്പെടുത്തരാം.
എവിടുന്ന് കളക്ട് ചെയ്യുന്നത്?
ആ,
ഇത് കാട്ടുതേൻ, ഇത് നാടൻ തേൻ, ഇത് പുറ്റുതേൻ, ചെറുതേൻ, സിഡർ
ഓക്കെ.
സിഡർ ഹണി.
HONEY, പിന്നെ സിഡർ HONEY, പിന്നെ ഇത് ലിച്ചി HONEY.
തേൻ കാണിച്ചോളൂ തേൻ്റെ ഇട്.
കാട്ടുതേൻ ഏതാണ്? കാട്ടുതേൻ,
ഇത് കാട്ടുതേൻ
ഇതാ സാർ, ഇത് കാട്ടുതേൻ.
കാട്ടുതേൻ.
കാട്ടുതേൻ
ഇതിന് എത്ര രൂപ?
ഇതിന് 900 വരും, 899 രൂപ 1 kg.
900 രൂപ ആണല്ലേ?
സൗന്ദര്യവർദ്ധക തേൻ ഏതാണ്?
അത് നമുക്ക് റോയൽ ജെല്ലി, റോയൽ ജെല്ലി പൗഡറാണ് ഇത്.
റോയൽ ജെല്ലി.
ജെല്ലി അല്ല,
ഇത് തേൻ ചേർത്തിട്ടുള്ള പൗഡർ
അല്ല,
അതായത് ആ ജെല്ലി ഉണക്കിയിട്ടാണ് പൗഡർ ആക്കുന്നത്. ജെല്ലി യൂസ് ചെയ്യുമ്പോൾ ലൈഫ് ലോങ് നിൽക്കത്തില്ല, അത് പെട്ടെന്ന് ചീത്തയായി പോകും. അതേസമയം പൗഡറായിട്ടാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ലൈഫ് ലോങ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആണല്ലേ? ഇതെന്താ മിക്സ് ചെയ്യണം? ഇത് ചുമ്മാ ജസ്റ്റ്
പാലിലല്ലെങ്കിൽ തേനിൽ മിക്സ്
പാല് തേനിൽ ചാലിച്ചിട്ട് നമ്മൾ കഴിക്കുക,
ആണല്ലേ?
കഴിക്കണം രാവിലെ വൈകിട്ട്.
ആ ആ കഴിക്കണം ഉള്ളിൽ.
ആ, കഴിക്കണം, കഴിക്കുന്നതായത്
കഴിക്കുന്നതാണ്. അതായത് ക്യൂൻ ബിയുടെ ഫുഡാണിത്.
ഇത് എത്ര നാൾ കഴിക്കണം അങ്ങനെ?
ഇത് തീരുന്നത് വരെ.
ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം.
ആ
അതായത് ഇത് നമുക്ക് ഒരു ബോട്ടിൽ എന്ന് പറയുമ്പോൾ ഒരു മാസം നിൽക്കും.
ആ
ഒരു നുള്ളാണ് നമ്മളിടുന്നത്, ഒത്തിരി ഇടണ്ട,
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ
ആണല്ലേ?
ഒരു നുള്ളിട്ടാൽ മതി.
ആ
തേൻ വേണം,
പിന്നെ റോഹണികളൊക്കെ ഉണ്ട്. ഇത് റോഹണി പ്രോസസ്സ് ഒന്നും ചെയ്യാത്തത്, വാട്ടർ കണ്ടന്റ്
റോഹാനി
പ്രോസസ്സ് ചെയ്യാത്ത.
വാക്സിൻ ചെയ്യാത്തത്.
അതിനെന്ത് വില?
ഇതിന് 395, 700 ഗ്രാം.
HONEY EXHIBITION ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ ഈ ഷോപ്പ്. ഇവിടെ ക്യാമറയും മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ കയറിയ ചില ഭാഗത്ത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് കാരണമാണ് ചില ഭാഗങ്ങൾ കാണിക്കാൻ പറ്റാതായത്. അതിൽ നിരാശയുണ്ട്. കാരണം ഒരുപാട് ടൈപ്പിലെ തേൻ അതിൽ ഞാൻ കണ്ട്, പ്രത്യേകിച്ച് വെള്ളത്തേൻ. അതിന് ലക്ഷക്കണക്കിന് രൂപയാണ് വിലയെന്നാണ് പറയുന്നത്. വിദേശത്തൊക്കെ അത് കിട്ടും. വിദേശത്ത് ഏറ്റവും കൂടുതലുള്ള തേനാണെന്ന്. അങ്ങനെ അത് ടേസ്റ്റ് ചെയ്യാൻ പറ്റി വെള്ളത്തേൻ. അത് തന്നെ മഹാഭാഗ്യം. ഇവിടെ വന്നുകൊണ്ടാണ് അതൊക്കെ സാധിച്ചത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി തേനൊക്കെ കിട്ടും. ഒറിജിനൽ തേനാ, വിശ്വസിച്ച് വാങ്ങിക്കാം. അതുകൂടാതെ നല്ല തേയിലയും കിട്ടും. പല ടൈപ്പിലുള്ള തേയിലയുണ്ട്. ഇവിടുന്നൊക്കെ തേയിലയും തേനും ഒക്കെ വാങ്ങിച്ചാൽ നമുക്ക് ഫുൾ ഗ്യാരണ്ടിയാണ്, വിശ്വസിച്ച് വാങ്ങിക്കാം. പുറത്തുനിന്നൊക്കെ തേൻ വാങ്ങിക്കുമ്പോൾ ശർക്കരയൊക്കെ കലക്കി വെക്കും. കൂടാതെ തേയിലയുടെ അകത്തൊക്കെ മായമൊക്കെ ആയിരിക്കും.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി HONEY EXHIBITION കണ്ട്. അപ്പം കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തന്ന്. കുറച്ച് ഭാഗങ്ങൾ നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, ക്യാമറ ഫോണൊന്നും അതിൻ്റെ അകത്ത് യൂസ് ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പം ഈ തേൻ എടുക്കാൻ പോകുമ്പോൾ നമ്മളെ തേനീച്ച കുത്താതിരിക്കാൻ വേണ്ടി ഓരോ ഡ്രസ്സൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. ഗ്ലൗസൊക്കെ ഇട്ട് മൊത്തം മൂടിയിട്ടാണ് പോകുന്നത്. അതൊക്കെ കാണിച്ചു തന്ന്. പിന്നെ ഓരോ തേനും പിന്നെ അതിൻ്റെ ഓരോ മിഷൻ തേൻ എങ്ങനെയാണ് തിരിച്ച് തേൻ കൊണ്ടുവന്നിട്ട് അത് മാറ്റിയെടുക്കുന്നത്, അതുപോലുള്ള ഒരുപാട് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം കിട്ടുന്നത്. ഒറ്റ ടൈപ്പിലെ തേനൊക്കെ തേനീച്ച ഉണ്ടെന്നൊക്കെ അറിയത്തുള്ളായിരുന്നു. പക്ഷേ ഈ പല ടൈപ്പും ഉണ്ട്. പക്ഷെ തേനും ഒക്കെ കാണിച്ചു തന്നു കേട്ടോ. എന്തായാലും ഒരു അടിപൊളിയാണ്. അപ്പം തസ്മീറിന് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഒരു 4 മിനിറ്റ് നമ്മൾ അവർ നമ്മളെ കാണിച്ചു തരും തേനീച്ചയുടെ കാര്യങ്ങളും അത് തേൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ. പക്ഷേ അതൊക്കെ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തെ റൂമിൽ കയറി ഒരുപാട് നല്ല കാഴ്ച.
എന്ത് തന്നെ പറഞ്ഞാലും ഒന്നും പറയാനില്ല കേട്ടാ.
അത് HONEY EXHIBITION
വട്ടവടയില എന്തുവാണ് തേന് HONEY EXHIBITION നല്ല സൂപ്പർ പരിപാടിയാണ് കേട്ടാ. അടിപൊളി. ആരെങ്കിലും വരുവാണെങ്കിൽ ഇവിടെ വരണം കേട്ടാ.
നിങ്ങൾ ഉറപ്പായിട്ടും കാണുക. കൊച്ചു കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇത് കാണേണ്ട കാര്യമാണ്.
കാണാൻ മാത്രമുണ്ട് കേട്ടാ.
പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല അറിവാണ്. അപ്പം എല്ലാവർക്കും bye bye.
Bye bye.